ഫേറി ടെയിൽസിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടുന്നത്. ഇന്നിതാ എനിക്കും കിട്ടിയൊരു വലിയ ഗിഫ്റ്റ്. ഹെവൻലി ടെംപ്റ്റ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജാണ് എനിക്കിത് അയച്ചു തന്നിട്ടുള്ളത്. രണ്ട് സിബ്ലിങ്സിന്റെ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സാണിത്. ഇതൊരിക്കലും ഒരു ബിസിനസ് മാത്രമല്ല, അവരൊരു പാഷനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള കൊക്കോ പൗഡറും ചോക്ലേറ്റ്സും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുനാഫ ഡോ ഒക്കെ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്സ് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ബ്രൗണീസിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. Gems, nuts, pistachio kunafa, Oreo, classic, hazelnut, അങ്ങനെ അങ്ങനെ. ബ്രൗണീസ് മാത്രമല്ല, blondies, brownie tub, kunafa pudding, kunafa chocolate, pastries, kunafa truffle, kunafa mini chocolate ഒക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. തമിഴ്നാട്, കേരള, കർണാടക ഇവിടെയൊക്കെ ഡെലിവറിയും അവൈലബിൾ ആണ്. ബൾക്കായിട്ടുള്ള പാർട്ടി ഓർഡേഴ്സും ആക്സെപ്റ്റബിൾ ആണ്. എല്ലാം ഒന്നിനൊന്നും മെച്ച. ബട്ട് ഈ ന്യൂട്ടല ബ്രൗണി ടബ് ഉണ്ടല്ലോ, എന്റെ മോനെ, ഇതൊരു ടേസ്റ്റ് ബോംബ് തന്നെയാണ്. ഇത് കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും, അതുപോലത്തെ ഒരു അഡാർ ഐറ്റം. പാക്കിങ്ങിന്റെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. ഈവൻ ഒരു ബ്രൗണി വരെ ബ്രേക്ക് ആയിട്ടില്ല. Christmas ആയതുകൊണ്ട് തന്നെ കുറേ ഓഫേഴ്സും കോംബോ ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസിന് വേണ്ടി ഞാനിവിടെ ടാഗ് ചെയ്ത അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഈ Christmas ഹെവൻലി ടെംപ്റ്റിനോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ഓക്കേടാ.